ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേവനെ കൂട്ടാൻ പോകുന്നതാണ് അംഗൻവാടിയിലേക്ക്. അപ്പോൾ കുറേ നാളായി ഞാൻ കൂട്ടാൻ പോകാത്തത്, മഴയെല്ലാം കാരണം അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ വരല്. അപ്പോൾ ഇന്ന് ഞാൻ പോയേക്കാം, ഇന്ന് മഴയെല്ലാം കുറവുണ്ട്. അങ്ങനെ ഞാൻ അവനെ കൂട്ടാൻ പോകുന്നതാണ്. ചെറുങ്ങനെ മഴയെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പം ദേവക്ക് കുട കരുതണ്ട, ദേവക്ക് റെയിൻ കോട്ടുണ്ട്. അത് രാവിലെ തന്നെ ഓൻ എടുത്തിന്. അപ്പം ഞാൻ കുട കരുതിയിട്ടുണ്ട്. രാവിലെ നല്ല വെയിലായിരുന്നു. ഞാൻ വിചാരിച്ചു മഴയൊന്നും ഇനി ഉണ്ടാവില്ല, മഴയെല്ലാം പോയി എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ വന്ന വഴി. ഇത് കാണുമ്പോൾ ഒരു സിനിമേൻ്റെ ഒരു ഫീൽ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എടുത്തന്നേയുള്ളൂ. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ ഒരു പശു എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അവനെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു. അതേ ആ പുല്ലിൻ്റെ ഇടയ്ക്കേ കൂടി എത്തി നോക്കുന്നതാ, തല കുലുക്കി ആട്ടുന്നെല്ലാം. അങ്ങനെ അവൻ്റെ പണി അവനെടുക്കലായി. ഇനിയിപ്പോൾ അംഗൻവാടിയിലേക്ക് നടക്കാം. അപ്പോൾ ജയേഷേട്ടൻ്റെ ഓട്ടോറിക്ഷയാണ്, നമ്മളെ നാട്ടിലത്തെ ഏട്ടൻ്റെ ഓട്ടോറിക്ഷയാണിത്. അങ്ങനെ അംഗൻവാടിയിലേക്ക് എത്തലായി. ഇത് നമ്മളെ ക്ലബ്ബാണ്. ഈ ക്ലബ്ബ് കഴിഞ്ഞിട്ടാണ് അംഗൻവാടി. നമ്മുടെ നാട്ടിലത്തെ ഉദയ ക്ലബ്ബാണ്. എവിടെ കാണുന്നില്ലല്ലോ. ആ ഫുള്ളായിട്ട് എടുത്തിട്ടാ, അതിൻ്റെ പകുതി ഭാഗമാണിത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് അംഗൻവാടി. ഇനിയിപ്പോൾ അംഗൻവാടിയിൽ ചെന്നിട്ടുള്ള വിശേഷം കാണാം. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇതല്ലേ റെയിൻ കോട്ടെല്ലാം ഇട്ട് റെഡിയായിന്. മഴ പിടിച്ചത് കണ്ടതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് റെയിൻ കോട്ടെല്ലാം ഇട്ട് ഫ്രണ്ട്സെല്ലാം കൂടി ഹഗ് ചെയ്യല്ലേ അവർ. അങ്ങനെ രണ്ടാളും റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. ഇത് ദേവേൻ്റെ ഫ്രണ്ടാണ്, സെസ്വ എന്നാ പേര്. അപ്പോൾ അവർ രണ്ടാളും റെയിൻ കോട്ട് ഇട്ട്
പിന്നെ അവർ ഓടിപ്പോയി. റെയിൻ കോട്ടെല്ലാം ഇട്ട് റെഡിയായതും കൊണ്ട് അവർക്ക് ഭയങ്കര ആവേശമാണ്. പക്ഷെ മഴയൊന്നുമില്ല, അവർ വെറുതെ ഒന്ന് ഇട്ടു മഴ പിടിച്ച കാരണം. അങ്ങനെ രണ്ടാളും കൂടി ക്ലബിലേക്ക് എത്താനായി. ഇനിയിപ്പോൾ ദേവ മുകളിലത്തെ റോഡിലേക്കും സെസ്വ താഴേക്കുമാണ് പോകുന്നത്. അങ്ങനെ സെസ്വ നടന്നു, ദേവ അത് നോക്കി നിൽക്കുന്നു. എന്നിട്ട് ദേവയും കൂടി മേലോട്ട് പോലായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേവ പറഞ്ഞു, അമ്മ നമുക്ക് റീൽസ് ചെയ്യാമെന്ന്. അങ്ങനെ ഒരു ചെറിയൊരു റീൽസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയത്.
मैं तो तंदूरी, मैं तो तंदूरी मुर्गी हूँ यार, कट काले है सैया अल्कोहल से। मेरे फोटो को सीने से यार।
അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടാകുമ്പോൾ ശിവ പറഞ്ഞു, ദേവേ നീ കണ്ണടച്ച് കുറച്ച് നേരം നിൽക്ക്, ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാൻ പറഞ്ഞു. അങ്ങനെ ദേവ അതും വിശ്വസിച്ചിട്ട് കണ്ണടച്ചിരുന്നു. ദേവ കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും പച്ച വെള്ളം കണക്കത്തെ ഒരു സാധനം കൊണ്ടുവച്ചു. അപ്പോഴത്തേക്കത് സ്പ്രൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.